രസം പൗഡറോ റെഡിമേഡ് കൂട്ടോ ഒന്നും ഇല്ലാണ്ട് 10 മിനിറ്റിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു രസം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുപ്പിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ള ചേരുവകളൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. 2 ടീസ്പൂൺ കുരുമുളകാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് പൊടിഞ്ഞ് വരണ്ട, ചെറിയ രീതിയിൽ പൊടിച്ചെടുത്താൽ മതി. 6 അല്ലിയോളം വെളുത്തുള്ളി ചേർത്തെടുത്തിട്ടുണ്ട്. അതൊരു ചെറിയ രീതിയിലൊന്ന് ചതച്ചെടുക്കാം. 2 ഇഞ്ചോളം നീളം വരുന്ന ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയതാണിത്. അതും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചെറിയ ഉള്ളി 8 എണ്ണം ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി പുളിയാണ് നമുക്കിതിലോട്ട് ആവശ്യമുള്ളത്. അതിനായിട്ട് 20 ഗ്രാം പുളി എടുത്തിട്ടുണ്ട്. അര കപ്പ് ചൂടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുതിർത്തി അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ നന്നായി ചൂടായതിന് ശേഷം 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ നമുക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. 4 വറ്റൽമുളക് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നേരത്തെ മാറ്റി വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നേരത്തെ ചതച്ച് തയ്യാറാക്കി വെച്ച ചെറിയുള്ളി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഇഞ്ചിയും നന്നായി വാടി കിട്ടിയാൽ നേരത്തെ പൊടിച്ച് വെച്ച കുരുമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ഒരു തക്കാളി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലോട്ട് 2 സ്ട്രിപ്പ് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നേരത്തെ അരിച്ച് മാറ്റി വെച്ച പുളി ചേർത്ത് കൊടുക്കാം. അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ചെറിയ രീതിയിലൊന്ന് തിളച്ച് വരുമ്പോൾ 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചെറിയ രീതിയിൽ കുറുകി കിട്ടുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം വേണം നമ്മൾ രസം തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ വെറും 10 മിനിറ്റ് കൊണ്ട് നമ്മളെ രസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.